ഞങ്ങൾക്ക് ഒരുത്തന്റെയും വക്കാലത്തില്ല, ഞങ്ങൾ ഒരുത്തന്റെയും ജാഗ്രത കുറവ് പരിശോധിക്കാൻ പോകുന്നില്ല. അവനൊന്നും കെ എസ് യുമായി മേലാൽ കുലബന്ധം ഉണ്ടാകില്ല. ഇതുപോലെ ചുണയുണ്ടോ സഞ്ജീവ പറയാൻ?
അയാൾക്ക് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു മാധ്യമങ്ങൾ നടപടിയെടുക്കുമോ? തീർച്ചയായും ആ നടപടി ശ്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അയ്യോ, നാണമുണ്ടോ സഞ്ജീവ?
എന്താ സംശയം?
നാണോ ഉളുപ്പുണ്ടോ ഇത് പറയാൻ?
ഇതിലൊക്കെ ഞങ്ങൾ ആരെയും സംരക്ഷിക്കേണ്ട
അയ്യന്റെ മോനെ.
അവന്റെ മുറി കൊണ്ടുവന്ന് കഞ്ചാവ് വിൽപ്പന നടത്തി ഉപയോഗിക്കാൻ വെച്ചിട്ട് അവന്റെ ജാഗ്രത കുറവ് ഉണ്ടാക്കാൻ പറ്റുന്ന നിങ്ങളെ പോലെ ഉളുപ്പില്ലായ്മയാണോ ഞാൻ പറഞ്ഞത്?
ആയിരം തവണ അതല്ലല്ലോ. ഇപ്പൊ മാധു ഇപ്പൊ അംഗീകരിച്ചല്ലോ, ഇപ്പൊ അംഗീകരിച്ചല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇവിടെ വാലിഡായി അദ്ദേഹം അദ്ദേഹം അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചല്ലോ.
ധൈര്യമുണ്ടെങ്കിൽ പറ, ആ അഭിരാജിനെ പുറത്താക്ക്. ഈ കേരളം കേൾക്കാൻ വേണ്ടി പറയുകയാണ്.
എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ.
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും മഹാരാജാസ് ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ ഇതിലും ഭീകരമായിരിക്കും അവസ്ഥ.
കേരളം കേൾക്കാൻ തന്നെയാണ് പറഞ്ഞത്. ഏ.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
ഈ ആകാശം എന്ന് പറഞ്ഞ് പിടിച്ച് റിമാൻഡിലായ ആ വ്യക്തിക്ക് കെ എസ് യുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവൻ്റെ ഒരു ചിത്രമോ ksu നേതാക്കന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരു പടമോ അവനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്ന പടമോ congress ഇൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന പടമോ congress നേതാക്കന്മാരുമായി നിൽക്കുന്ന ചിത്രമോ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും C P M cyber സേന ഇതിനോടകം പുറത്തു വിടില്ലേ മാധു?
അത് ശരിയാ.
ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരെന്നാ പൊട്ടന്മാരാണോ? ഇവിടെ വന്ന് ഒരു വായ്ത്താരി പോലെ ആകാശ് കെ എസ് യുക്കാരനാണ്, ആകാശ് കെ എസ് യുക്കാരനാണ് എന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതൊക്കെ വിശ്വസിക്കാൻ പാകത്തിന് മണ്ടന്മാരാണോ കേരള ജനത എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഈ അഭിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ റൂമിൽ നിന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായിട്ടാണ് പിടിച്ചത് എന്നാണ് സാക്ഷാൽ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ഉപയോഗത്തിന് മാത്രമല്ല വിൽപ്പനയ്ക്കുമായി എത്തിച്ചതാണ്, അതിനുവേണ്ട കവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പിടിച്ചു എന്നാണ് ഈ കളമശ്ശേരിയിലെ പോലീസ് തന്നെ പറയുന്നത്.
നിങ്ങൾ അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയും.
നിങ്ങളുടെ ഏരിയ പ്രസിഡന്റ് ഇന്ന് വന്ന് പറഞ്ഞത് ഈ അഭിരാജ് എന്ന് പറയുന്നയാൾ ഇതേവരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല, അയാൾക്ക് ഇതുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയേക്കുമായിരുന്നു എന്നൊക്കെ നിങ്ങളുടെ ഏരിയ പ്രസിഡന്റ് വലിയ വീരവാദം മുഴക്കിയതിൻ്റെ പിന്നാലെ കളമശ്ശേരി എ സി വന്ന് പറഞ്ഞത് ഇതിൻ്റെ എല്ലാം വീഡിയോ അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. S F I സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതാണ് ശരിയെങ്കിൽ N D S F I സംസ്ഥാന പ്രസിഡന്റ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് വയ്ക്കാത്ത എന്തിയാ നിങ്ങളുടെ തണ്ടലിന് അതിനുള്ള ബലയില്ലേ? അതെയോ പിണറായി വിജയനെ ഇങ്ങനെ ഓശാനിച്ച് നിൽക്കൽ മാത്രമാണോ നിങ്ങളുടെ പണി?
ഇല്ല.
അതായത് എസ് എഫ് ഐക്കാരൻ ഇതിനകത്ത് പെട്ടു. കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരിയുടെ വ്യാപനം നടത്തുന്നത് എസ് എഫ് ഐ ആണ്. ഇതേ സമയത്ത് തന്നെ മഹാരാജാസ് ഹോസ്റ്റലിലും യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ എസ് എഫ് ഐക്കാരൻ തന്നെ കുടുങ്ങും. ആ ആകാശിനെ നിങ്ങൾ എടുക്കുവോ? ആകാശിനെ കൊലക്കുറ്റം സാക്ഷ്യപ്പെടുത്തുവോ? അയാളെ കൊണ്ട് ശിക്ഷിക്കുവോ? ഇനി അയാൾക്ക് കോൺഗ്രസുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഞാൻ സി പി എം സൈബർ സേനയോട് പറയുന്നു, നിങ്ങളതൊന്ന് പുറത്തുവിട്. ഏതാണെങ്കിലും ഒരു ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു കെ എസ് യുക്കാരനും പ്രവർത്തകനോ വിദ്യാർത്ഥിയായാൽ അറ്റ്ലീസ്റ്റ് ഒരു പരിപാടിയിലെങ്കിലും പങ്കെടുക്കില്ലേ? ഇനി അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കൂടെ ഒരു ചിത്രം എടുക്കില്ലേ? അവൻ എന്തെങ്കിലും കെ എസ് യുമായി ഒരു കുലബന്ധമെങ്കിലും ഉണ്ടാവില്ലേ? ചുമ്മാ ഇങ്ങനെ വന്ന് ഈ പച്ച നുണ.
തന്റെ തെളിവുണ്ടോ?
എന്നാ പറ.
പ്രവർ
അതിൽ സഞ്ജീവിന്റെ അഭിപ്രായ വ്യത്യാസവും അദ്ദേഹത്തിന് ഒരു തെളിവുമുണ്ട് എന്നാണ് സഞ്ജീവ് നിലവിൽ ഞാൻ നിലവിൽ മനസ്സിലാക്കുന്നത്. സഞ്ജീവ് എന്തെങ്കിലും പറയാനുണ്ടോ? കെ എസ് യുമായി ഈ പറയുന്ന ആകാശിന് ബന്ധമുണ്ട് എന്ന് നേരിട്ട് തെളിയിക്കാൻ കഴിയുന്നത്?
അബിൻ വർക്കിയുടെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മാധുവിന് അയച്ചിട്ടുണ്ട്.
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
കെ എസ് യുവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് കഴിഞ്ഞ വർഷം മത്സരിച്ച കുട്ടി, ആ കുട്ടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഈ പറഞ്ഞ ആകാശ് കെ എസ് യുവിന്റെ നേതാവാണ്, ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇത് അയാളുടെ പ്രസ് മീറ്റ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, നിങ്ങളെല്ലാവരും വൈത്താരി പോലെ കൊടുത്തതല്ല. അത് ഞാൻ മാധുവിന്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അതൊന്ന് പ്ലേ ചെയ്യൂ, ഒന്ന് കേട്ടു നോക്കൂ.
ആയിക്കോട്ടെ.
അതെ അതെ.
ആകാശ് ഞങ്ങളുടെ കൂടെ കെ എസ് യുവിനൊപ്പം ഉള്ളതാണ്. പക്ഷെ ഞാനാണ് മത്സരിച്ചതും ഇവൻ എന്തുവാ യൂണിറ്റ് മെമ്പറൊക്കെ ആയിട്ട് നിന്നതും.
കൊച്ചിയിലെ വലിയ കഞ്ചാവ് വേട്ടയുടെ
ഇന്ന് രാവിലെ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ച സമയത്ത് ഈ ആദിൽ പറയുന്നതാണ്, ഞാനാണ് മത്സരിച്ചത്, പക്ഷേ ഞങ്ങളോടൊപ്പം തന്നെ യൂണിറ്റ് ഭാരവാഹിയൊക്കെ ആയി നിന്ന ആളാണ് ആകാശ് എന്നുള്ളത് ആദിൽ പറയുന്ന കാര്യമാണ്. അബിൻ,
യൂണിറ്റ് ഭാരവാഹി എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഇനി എന്താ വേണ്ടേ?
അല്ല, മാധു കേട്ടത് യൂണിറ്റ് ഭാരവാഹി എന്നാണോ?
അബിൻ വർക്കി ഉത്തരം പറയൂ. ഓ പറഞ്ഞിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടെന്നേ.
ഭാരവാഹി എന്ന് കേട്ടോ?
വെറുതെ ഉരുളല്ലേ ഉരുളല്ലേ ഉരുളല്ലേ. കേട്ടു കേട്ടു, ഞങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
ഒരു പറ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
വെറുതെ
കഴുതേ
ഒരു തെരഞ്ഞെടുപ്പിൽ അയാൾ മത്സരിച്ചു, അയാളുടെ കൂടെ നിന്നു എന്നതുകൊണ്ട് അയാൾ കെ എസ് യുക്കാരനാവുന്നാണോ?
വെറുതെ ഉരുളല്ലേ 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 ചേട്ടാ, ഉരുളല്ലേ.
ഞാൻ ഇപ്പോഴും പറയുന്നു, അയാൾ കെ എസ് യു പ്രവർത്തകനാണെങ്കിൽ, അയാൾ കെ എസ് യുവിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കെ എസ് യുവിന്റെ ഒരു നേതാവിന്റെ ഒപ്പമുള്ള ചിത്രമോ കെ എസ് യുവിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രമോ ഇനി കെ എസ് യുക്കാരന്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിടൂ മിസ്റ്റർ, നിങ്ങൾ പുറത്തു വിടൂ, നിങ്ങൾ പുറത്തു വിടൂ.
ആ ആ കൂടെ നിന്നൊന്നുമല്ല, കൂടെ നിന്നൊന്നുമല്ല, അയാൾ പ്രവർത്തകനായിരുന്നു, അയാൾ പ്രവർത്തകനായിരുന്നു. അബിൻ അബിൻ വർക്കി നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നു, അലോഷ്യസ് സേവ്യർ പിന്നെന്തിനാണ്? അലോഷ്യസ് സേവ്യർ രാവിലെ എസ് എഫ് ഐക്കെതിരെ വിമർശനം ഉന്നയിച്ച അലോഷ്യസ് സേവ്യർ പിന്നീട് യു ടേൺ എടുത്തു. യു
പുളുത്തും നീയൊക്കെ.
ഇനി ഈ ആദിലും നിഷാനും പ്രതികളാണെങ്കിൽ പിടിക്കുന്നേ.
ഉള്ള ആളാണ് പറഞ്ഞത് കേട്ടോ.
നിങ്ങളുടെ പോലീസല്ലേ കയ്യിലിരിക്കുന്നത്?
നിങ്ങളിങ്ങനെ കള്ളം പറയല്ലേ.
പിണറായി വിജയന്റെ പോലീസ് അത്രമാത്രം ദുർബലരാണോ?
ഞാൻ ചോദിച്ച് ഞാൻ ഞാൻ നിങ്ങളോട് ആവർത്തിച്ചു പറയുന്നു,
ആദിലും നിഷാനും ഇതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിടിക്ക, നിങ്ങൾ പിടിച്ചോ, ആർക്കൊണ്ട് ഛേദം? ഞങ്ങളൊരുത്തരെ ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു മാധ്യമത്തിന്റെ മുമ്പിലും വന്നിരിക്കില്ല.
ആ പിടിക്കുന്നേ, ആ പിടിക്കും, പോലീസ് പിടിച്ചോ.
ഒരു ആംബുലൻസ് പറയണം.
നിന്റെ സമയം വളരെ മോശ.
കെ എസ് യുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ബന്ധമുണ്ടെങ്കിൽ പിടിച്ചോളൂ എന്ന നിലയ്ക്കായിട്ടുണ്ടോ?
ഞാൻ ഒരു അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പറയുന്നത് മൊത്തം കേട്ടോളൂ. ഒന്ന്, ഈ പറയുന്ന ആകാശ് എന്ന് പറയുന്നവന് ഒരു ബന്ധവും കെ എസ് യുമായിട്ടില്ല. അതിന് കാരണം നിങ്ങൾക്കിപ്പോഴും ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ആകാശുമായി ബന്ധപ്പെട്ട പരിപാടിയുടെയോ ആകാശ് നേതാക്കന്മാരുടെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുവിടാം.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണാ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
പിന്നെ ഇവർ പറയുന്ന ഇപ്പോൾ പറയുന്ന ആദിൽ നിഷാൻ എന്ന് പറയുന്ന രണ്ട് പേർ ആളുടെ കാര്യം പറഞ്ഞു. അതിലൊരാൾ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചതാണ്. ഇനി അവൻ ഇതിനകത്ത് ബന്ധമുണ്ട് എന്നാണ് എസ് എഫ് ഐക്കാരൻ പറയുന്നത്. അവൻ ഓടി ഒളിച്ചു എന്നാ പറയുന്നത്. അവൻ ഓടി ഒളിച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ഇനി അയാൾക്ക് ഇതിനകത്ത് ബന്ധം ഉണ്ടെങ്കിൽ, ഈ ആദിലിനും നിഷാനും ബന്ധമുണ്ടെങ്കിൽ പോലീസ് പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് എന്നാ ചെയ്തുള്ളത്?
അല്ല, അതേ ആദിലാണ് അബിൻ വർക്കി പറഞ്ഞത്. ആദിൽ ആദിലാണ് പറഞ്ഞത് ആകാശിന് ബന്ധമുണ്ടെന്ന്.
ഞങ്ങൾ ആരെങ്കിലും ഇവിടെ സംരക്ഷിക്കാൻ വരുന്നുണ്ടോ?
ആദിലാണ്
അത് കലക്കി.
ഇതുപോലെ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഞങ്ങളുടെ പ്രവർത്തകന് ജാഗ്രത കുറവുണ്ടായി, അവന്റെ മുറിയിൽ നിന്ന് പിടിച്ചത് അവൻ ഉപയോഗിക്കാനല്ല, അത് മറ്റാരോ ഉപയോഗിക്കാനായിരുന്നു, അവനിത് ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നൊന്നും പറയേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല എന്നാ പറഞ്ഞേ.
ആദിലാണ് ആകാശ് കെ എസ് യു നേതാവാണെന്ന് പറഞ്ഞത്. ആദിലാണ് ആകാശ് നേതാവാണെന്ന് പറഞ്ഞത്, കെ എസ് യുവിന്റെ നേതാവാണെന്ന് പറഞ്ഞത് കേട്ടോ. ആദിൽ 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 പറഞ്ഞതാണ് ആകാശ്.
കെ എസ് യുമായിട്ട് ഈ സംസ്ഥാനത്തെ ഏതെങ്കിലും ക്യാമ്പസിൽ ഏതെങ്കിലും ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനോ പെഡ്ലർക്കോ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ പിടിച്ചോന്ന്, അല്ലാതെ ഞങ്ങളൊന്നും ഇവിടെ.
അത് അത് ശരിയാണ്. രണ്ട് കിലോ നിങ്ങൾ രണ്ട് കിലോ രണ്ട് കിലോ കഞ്ചാവ് ksu നേതാക്കന്മാർ കൊണ്ടുവന്നതിനെ നിങ്ങൾ സമ്മതിച്ചു.
അതായത് സഞ്ജീവ് കേട്ടോ, എന്റെ മകൻ കഞ്ചാവ് വലിച്ചിട്ടില്ല, കഞ്ചാവ് വലിക്കുന്നവരുടെ കൂടെ ഇരുന്നാണെന്നൊന്നും പറഞ്ഞ് ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ഞങ്ങളാരും വരില്ല.
ആ
ശരി, ഞാൻ ഇടപെടുകയാണ്.
ഇപ്പൊ സഞ്ജീവ് ഇരിക്കുന്നത് പോലെ ഒരു എസ് എഫ് ഐക്കാരനെ ന്യായീകരിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല താനും.
കേട്ടോ, അതൊന്നല്ല.
കെ എസ് യുമായി ഈ സംസ്ഥാനത്ത് ഏതെങ്കിലും ക്യാമ്പസിൽ ഏതെങ്കിലും ഡ്രഗുമായി കണക്ഷൻ ഉള്ളവരുണ്ടെങ്കിൽ പോലീസ് പിടിക്കട്ടെ.
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ലാസ്റ്റ് പറഞ്ഞത് നിങ്ങളിപ്പോ ലാസ്റ്റ് പറഞ്ഞത് നിങ്ങളിപ്പോ ലാസ്റ്റ് പറഞ്ഞത് കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ
പിണറായി
ഒരൊറ്റ മിനിറ്റ് അബിൻ, അബിൻ
കേട്ടോ
വിജയന്റെ പോലീസിന് എന്നാ
ഒരു മിനിറ്റ്,
നിങ്ങൾ പറഞ്ഞതിൽ നിന്ന്
അത്രമാത്രം ദുർബലരാണോ?
അബിനൊരു അബിനൊരു മിനിറ്റ്.
വ്യക്തമാണ്.
ഗുണശേഖരന് കിട്ടേണ്ടതാ. ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
ഏതെങ്കിലും ഒരു നിലപാട് വേണ്ടേ? ഞാൻ ചോദിക്കുന്നത് K S U arts club സെക്രട്ടറിയായി കെ എസ് അല്ല, അദ്ദേഹം വീണ്ടും അദ്ദേഹം വീണ്ടും അതിനെ അദ്ദേഹം വീണ്ടും അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു.
അതായത് എന്റെ പൊന്ന് സഞ്ജീവെ, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കല്ലേ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് വളരെ ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞതിനെ കുറിച്ച് വളരെ ക്ലാരിറ്റി ഉണ്ട്.
ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കാൻ അനുവദിക്കുന്നേ. K S U arts club secretary മത്സരിച്ച ആദിൽ നിഷാൻ കെ എച്ച് എന്ന് പറയുന്ന ആളാണല്ലോ, അയാളാണല്ലോ ആകാശ് കെ എസ് യു നേതാവാണെന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ പറയുമ്പോ ഇടയിൽ കയറി സംസാരിച്ചിട്ട് ഞാൻ താങ്കൾ പറയുമ്പോ ഞാനങ്ങ് മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മുഴുവൻ ഇടയിൽ കയറി സംസാരിക്കുക, എന്നിട്ട് താങ്കൾ പറയുമ്പോ ഞാനങ്ങ് മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായീകരണ?
ഞാനല്ലല്ലോ, ഞാനല്ലല്ലോ, ഞാനല്ലല്ലോ മാധു, ഞാൻ ചോദിക്കുന്നു
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഈ സംസ്ഥാനത്തെ കെ എസ് യുവുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഡ്രഗ്സുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരെയൊക്കെ പിടിക്കാനുള്ള പൂർണ്ണ അധികാരം പിണറായി പോലീസിന് ഫ്രീ ഹാൻഡ് കൊടുക്കുന്നു. ഞങ്ങൾ ഒരുത്തനെയും സംരക്ഷിക്കാൻ വരില്ല, ഞങ്ങൾക്ക് ഒരുത്തന്റെയും വക്കാലത്തില്ല, ഞങ്ങൾ ഒരുത്തന്റെയും ജാഗ്രത കുറവ് പരിശോധിക്കാൻ പോകുന്നില്ല. അവനൊന്നും കെ എസ് യുവുമായി മേലാൽ കുലബന്ധം ഉണ്ടാകില്ല. ഇതുപോലെ ചുണയുണ്ടോ സഞ്ജീവെ പറയാൻ? ആ അഭിരാജ് എന്ന് പറഞ്ഞവൻ നിങ്ങളുടെ ജനറൽ സെക്രട്ടറി അവന്റെ മുറി കൊണ്ടുവന്ന് കഞ്ചാവ് വിൽപ്പന നടത്തി ഉപയോഗിക്കാൻ വെച്ചിട്ട് അവന്റെ ജാഗ്രത കുറവ് ഉണ്ടാക്കാൻ പറ്റുന്ന നിങ്ങളെ പോലെ ഉളുപ്പില്ലായ്മയാണോ ഞാൻ പറഞ്ഞത്?
ആയിരം തവണ അതല്ലല്ലോ. അപ്പൊ മാധു ഇപ്പൊ അംഗീകരിച്ചല്ലോ, ഇപ്പൊ അംഗീകരിച്ചല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇവിടെ വാലിഡായി അദ്ദേഹം അദ്ദേഹം അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചല്ലോ.
ധൈര്യമുണ്ടെങ്കിൽ പറ, ആ അഭിരാജിനെ പുറത്താക്ക്, അഭിരാജിനെ എസ് എഫ് ഐന്ന് പുറത്താക്ക്, എന്നിട്ട് സംസാരിക്ക്.
ഞാൻ അതിൽ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ എന്റെ പ്രസ്താവന പ്രസ്താവന ഞാൻ നേരത്തെ മാധ്യമങ്ങളോട് തൃശ്ശൂരിൽ പറഞ്ഞിട്ടാണ് ഈ യോഗത്തിൽ വരുന്നത്.
ഉളുപ്പില്ലായ്മയല്ലേ പറയണേ? ഉളുപ്പില്ലായ്മയല്ലേ പറയണേ? യൂണിയൻ ജനറൽ സെക്രട്ടറി ഉപയോഗിക്കാൻ വേണ്ടി സ്വന്തം മുറി കഞ്ചാവ് കൊണ്ടുവച്ചിട്ട് അതിന് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ വന്ന് ന്യായീകരിക്കാൻ എന്തെങ്കിലും നാണമുണ്ടോ സഞ്ജീവേ?
ഞാൻ എന്റെ പ്രസ്താവന അറിയിച്ചിട്ടാണ് വരുന്നത്. ഞാൻ എന്റെ പ്രസ്താവന അറിയിച്ചിട്ടാണ് വരുന്നത്. ആവശ്യമെങ്കിൽ നടപടിയെടുത്ത് പുറത്താക്കും തന്നെയാ പറയുന്നത്. ആ ഷീട്ടൊന്നും നിങ്ങളടുത്ത് വേണ്ട കേട്ടോ.
നാണമുണ്ടോ സഞ്ജീവേ?
നിങ്ങൾ അംഗീകരിച്ചു,
നാണമുണ്ടോ സഞ്ജീവേ?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
പിടിച്ചോളും കേട്ടോ.
ഒരു മുറിയിൽ കൊണ്ട് കഞ്ചാവ് വെച്ചിട്ട് അവന്റെ ജാഗ്രത കുറവോ?
ആ.
അവന്റെ ജാഗ്രത കുറവോ?
ശരി, ഒരു മിനിറ്റ്. അതായത് ശ്രീ പി എസ് സഞ്ജീവ്, അഡ്വക്കേറ്റ് Abin Varkey പറയുന്നത് ഈ പറയുന്ന രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയ ആകാശിന് കെ എസ് യുവുമായി ഒരു ബന്ധവുമില്ല.
നാണാവില്ലേ? നാണാവില്ലേ? ഉളുപ്പുണ്ടോ അവനെ സംരക്ഷിക്കാൻ ഈ ചാനൽ ചർച്ച വന്നിരിക്കാൻ?
അങ്ങനെ ബന്ധമുണ്ട് എന്ന് സർക്കാരിനോ പോലീസിനോ തെളിയിക്കാൻ കഴിയുകയാണ് എങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, ഞങ്ങൾ ന്യായീകരിക്കാൻ വരില്ല. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്ന ആരും ഈ പാർട്ടിയിലോ പ്രസ്ഥാനത്തിലോ ഉണ്ടാകില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് അഡ്വക്കേറ്റ് Abin Varkey പറയുന്നത്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
തിരിച്ചു ചോദിക്കുന്നത്, അഭിരാജിനെ പോലീസ് എന്തായാലും ഈ കേസിൽ കസ്റ്റഡിയിലെടുത്തല്ലോ, ഒരു കിലോയ്ക്ക് താഴെ ആയതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നല്ലേ ഉള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞു വായിച്ചു കേൾപ്പിച്ചത് ഈ അഭിരാജിന്റെയും ആദിത്യന്റെയും എഫ് ഒന്ന് പറയട്ടെ അഭിനയ്, ഞാൻ അതല്ലേ ചോദിക്കുന്നത്.
ഒരു കിലോ എങ്ങനെ താഴെ വന്നു എന്നുള്ളത് ഇനി അന്വേഷിക്കണം. ഈ ഒരു കിലോ എങ്ങനെ താഴെ വന്നു എന്നുള്ളത് ഇനി അന്വേഷിക്കണം.
ഇതിലും ഭേദം നെഞ്ഞു കുത്തി പൊളിക്കുകയല്ലേ.
അപ്പൊ ഈ പറയുന്ന ഒൻപത് ഗ്രാം ആയതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഉപയോഗിക്കാനും വിൽപ്പന നടത്താനും എന്ന് ആകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയത് പോലെ തന്നെയാണ് എഫ് ഐ ആറിലും പോലീസ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലീസിൽ വിശ്വാസമുണ്ട്, ഈ പറഞ്ഞ പോലീസിൽ വിശ്വാസമുണ്ട് എങ്കിൽ അഭിരാജിനെ പറഞ്ഞുവിടണ്ടേ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ എന്നാണ് അബിൻ ചോദിക്കുന്നത്.
അയാൾക്ക് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു മാധ്യമങ്ങൾ ആ നടപടി എടുക്കുമോ? തീർച്ചയായും ആ നടപടി ക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അയ്യോ, നാണമുണ്ടോ സജീവ?
എന്താ സംശയം?
നാണവും ഉളുപ്പുണ്ടോ ഇത് പറയാൻ?
ഇതിലൊക്കെ ഞങ്ങൾ ആരെയും സംരക്ഷിക്കേണ്ടത്?
നാണവും ഉളുപ്പുണ്ടോ ഒരു ചാനൽ ചർച്ചക്കാരി ഇങ്ങനെ പറയാൻ?
ഞാൻ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ പറഞ്ഞത്, ഞാൻ നടപടി എടുക്കും തന്നെയല്ലേ പറഞ്ഞത്.
കഞ്ചാവ് വിൽപ്പന നടത്താൻ വെച്ചവന് ജാഗ്രത കുറവോ?
എന്നാ നിങ്ങൾ എന്താ പറയുന്നത്? പിന്നെ വേറെന്താ വേണ്ടേ?
കഞ്ചാവ് വിൽപ്പന വെക്കാൻ വെച്ചവന് ജാഗ്രത കുറവോ?
നടപടി അല്ല, ഞങ്ങൾ കഞ്ചാവ് വിൽപ്പന നടക്കുന്നതിന് ബന്ധപ്പെട്ടതല്ല.
കഞ്ചാവ് വിൽപ്പന വെച്ചവന് ജാഗ്രത കുറവോ?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയത്.
ഞാൻ അനുവദിക്കൂ, പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
നാണം ഉളുപ്പുണ്ട്. അവൻ അവൻ പോലീസ് പിടിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത കുറവാണ് ഉണ്ടായത്.
നിങ്ങൾ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് ഞാൻ എൻ്റെ പ്രസ്താവന നടത്താണ്
നാണം ഉളുപ്പുണ്ടോ സഞ്ജീവേ?
അല്ലല്ല, ഏകപക്ഷീയമായി
നാണം ഉളുപ്പുണ്ടോ?
പ്രസ്താവന നടത്താണ്
പോകേണ്ട എന്നാണ് സഞ്ജീവ് പറയുന്നത്.
നാണം ഉളുപ്പുണ്ടോ? കഞ്ചാവ്
ഞാൻ എൻ്റെ
സഞ്ജീവേ, അല്ലല്ല, സഞ്ജീവ് സഞ്ജീവ് ഈ
വിൽക്കാൻ വെച്ചവന് ജാഗ്രത കുറവോ?
ഞാൻ പറയാൻ നിങ്ങൾ കേൾക്കുമെങ്കിൽ ഞാൻ പൂർണ്ണമായി പറയും, അല്ലാതെ നിങ്ങൾ വല്ലതും വിളിച്ചോ.
ജാഗ്രത കുറവ് സംഭവിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് അബിൻ അത് പറഞ്ഞത്. അല്ലല്ല, ഉപയോഗ ഇതിനകത്ത് ഈ എഫ് I ആറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രതികൾ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി എന്നാണ്.
ഏ ജാഗ്രത കുറവ് ഞാൻ പറഞ്ഞല്ലോ,
അപ്പൊ എങ്ങനെയാണ് സഞ്ജീവ് അത് വിൽപ്പനയ്ക്കല്ല വിൽപ്പനയ്ക്കല്ല എന്ന് ന്യായീകരിക്കുന്നത്?
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, നടപടിയെടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. ഞങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞല്ലോ. അതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അതല്ലേ ജാഗ്രത കുറവെന്ന് പറഞ്ഞാൽ? അതിൽ എന്താ വേറെ വാക്യം എന്താ പ്രശ്നമുണ്ടോ? എന്താ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയാണോ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത്?
അതിൽ ജാഗ്രത കുറവാണോ? വിൽപ്പനയ്ക്ക് വെച്ചവന് ജാഗ്രത കുറവാണോ? വിൽപ്പനയ്ക്ക് വെച്ചവൻ ജാഗ്രത കുറവോ? എന്താ അവൻ പിടിക്കാതിരിക്കാനുള്ള ജാഗ്രത കുറവാണോ ഉണ്ടായത്?
അബിൻ വർക്കി, ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നു.
പോലീസ് പിടിക്കാതിരിക്കാനുള്ള ജാഗ്രത കുറവാണോ ഉണ്ടായത്?
വല്ലതും പറ്റിയാ?
വിൽപ്പനയ്ക്ക് വെച്ചവൻ വിൽപ്പനക്കാരനാണ്, അവൻ രാജ്യദ്രോഹിയാണ്, അവൻ ജാഗ്രത കുറവാണെന്നാണോ പറയുന്നത്? അവൻ കഞ്ചാവ് കടത്തുകാരനാണ്, കഞ്ചാവ് വിൽപ്പനക്കാരനാണ്, അവൻ അങ്ങനെ പറയണം, അല്ല ജാഗ്രത കുറവല്ല. എസ് എഫ് ഐക്ക് ജാഗ്രത കുറവോ?
സഞ്ജീവ്,
അവൻ കഞ്ചാവ് വിൽപ്പനക്കാരനാണ്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
കഞ്ചാവ് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും ഹോസ്റ്റലിൽ സൂക്ഷിക്കുന്നത് ജാഗ്രത കുറവാണോ എന്നുള്ളതാണ്. തോന്നിയവാസം എന്ന് പറയാനുള്ള ആർജവം നമുക്കൊക്കെ വേണ്ടേ എന്നുള്ളതല്ലേ?
സോ അത് തെറ്റന്നെയാണെന്ന് ഞാൻ ഞങ്ങൾ നേരത്തെ പറഞ്ഞു.
തോന്നിവാസമല്ല, തോന്നിവാസമല്ല. ഈ നാട്ടിലെ യുവാക്കളെ നശിപ്പിക്കുന്ന വിൽപ്പനക്കാരൻ, രാജ്യദ്രോഹി നിങ്ങളാണ് ഈ ക്യാമ്പസിലെ ലഹരിയുടെ വ്യാപനത്തിന്റെ ഉടമകൾ.
ഈ ജാഗ്രത കുറവാണ് തെറ്റാണെന്ന് പറഞ്ഞ വീഴ്ച വന്നു എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? പോകുന്നു ഞങ്ങൾ പറഞ്ഞു, അത് ഞങ്ങൾ തീരുമാനിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ നേരത്തെ ആവർത്തിച്ച് ഞാൻ ചോദിച്ചില്ലേ?
നിങ്ങളാണ് ലഹരിയുടെ വ്യാപനത്തിന്റെ കണ്ണികൾ.
ആ
ഞങ്ങൾ പറയുന്നതിന് കാരണം അതാണ്. ഇതെന്താണ് സഞ്ജീവെ, ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇന്ററപ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇന്ററപ്റ്റ് ചെയ്തില്ല. നിങ്ങൾ എന്നെ ഇന്ററപ്റ്റ് ചെയ്യുന്ന പക്ഷത്തിൽ മാത്രമേ ഞാൻ നിങ്ങളെ ഇന്ററപ്റ്റ് ചെയ്യുള്ളൂ.
അല്ല, നിങ്ങൾ കള്ളം പറയുന്നുണ്ട്, നിങ്ങൾ കള്ളവും അവാസ്തവവുമായ കാര്യങ്ങൾ പറയുന്നു.
ഞാൻ ചോദിച്ചത് സ്പെസിഫിക് ആണ്.
ഉളുപ്പുണ്ടോ?
അവന് കിട്ടിയതൊന്നും പോരാ.
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും മഹാരാജാസ് ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ ഇതിലും ഭീകരമായിരിക്കും അവസ്ഥ.
കളമശ്ശേരി പോളിയിലല്ലേ ഞാൻ നമ്മൾ സംസാരിക്കുന്നത്? കളമശ്ശേരി പോളി ഉൾപ്പെടെ ഏത് ഹോസ്റ്റല് ഏത് ഹോസ്റ്റല് എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ.
മാധു കേൾക്കാൻ, ഈ ഈ കേരളം കേൾക്കാൻ വേണ്ടി പറയുകയാണ്, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും മഹാരാജാസ് ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ ഇതിലും ഭീകരമായിരിക്കും അവസ്ഥ.
കേരളം കേൾക്കാൻ തന്നെയാണ് പറഞ്ഞത്. ഏ.
അത് പോരാ.
ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നത്.